പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. കാരണം ഞാനിത് ഇന്നിപ്പം ഗ്രാമപഞ്ചായത്തിൽ വന്ന് കുളിക്കുക. കാരണം എനിക്ക് വേണ്ടിയല്ല, കാരണം എൻ്റെ ഈ വാർഡിലെ ഈ ജനങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം ഞങ്ങളുടെ ഭാഗത്ത് കാഞ്ഞിരമല എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ അതായത് ജനുവരി മുതൽ വെള്ളത്തിൻ്റെ ക്ഷാമം തുടങ്ങുന്നതാണ്. വളരെ രൂക്ഷമുള്ള പ്രദേശം, അതായത് വളരെ കുത്തനെ കിടക്കുന്ന പ്രദേശവുമാണ്. ആ ഭാഗത്ത് വെള്ളം അത്യാവശ്യം ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഈ നിൽക്കുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നിത്യമായിട്ട് ആവശ്യമുള്ളൊരു സാധനമാണ്, നിങ്ങൾക്കറിയാം വെള്ളം. അത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോഴുള്ള സാഹചര്യവും അതിൻ്റെ ബുദ്ധിമുട്ടും നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അതിന് വിളിച്ച് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ടെ രണ്ടാം വാർഡിലെ മെമ്പർ പറഞ്ഞാൽ മാത്രമേ വെള്ളം വിടാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലേക്കാണ് സാഹചര്യങ്ങൾ പോകുന്നത്. ഇവിടെ പ്രസിഡന്റും ആക്ടിംഗ് പ്രസിഡന്റോ സൂപ്പർ പ്രസിഡന്റുമായിട്ടുള്ള രീതിയിലേക്ക് പോവുകയാണ്. നമ്മുടെ വിളക്കുടി ഗ്രാമപഞ്ചായത്തിനെ ഹൈജാക്ക് ചെയ്ത് വെച്ചേക്കുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ ഭരണ സംവിധാനം മൊത്തം പോയിരിക്കുന്നു. ഇവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം പോയിരിക്കുന്നു. കാരണം അതിനൊരു പരിഹാരം കാണണം. കാരണം എൻ്റെ വാർഡിലെ ആളുകൾക്ക് വെള്ളം വേണം. കാരണം നിർബന്ധമായിട്ടും വെള്ളം കിട്ടിയാലേ പറ്റത്തുള്ളൂ. കാരണം വെള്ളമില്ലാതെ യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്യാവശ്യ കാര്യമാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ നമ്മൾ തയ്യാറാണ്. കാരണം എൻ്റെ ആളുകൾക്ക് വേണ്ടി എനിക്കിതിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് വേണ്ടി ഞാൻ അവരെ കൂടെ വന്ന് നിന്നിട്ട് എനിക്കിവിടെ വന്ന് നിന്ന് അവരോട് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യാനേ പറ്റത്തുള്ളൂ. കാരണം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്നെ വോട്ട് ചെയ്ത് ഇവിടെ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്ത് വിട്ടതുകൊണ്ട് കാരണം ഞാൻ അവർക്ക് വേണ്ടി നിന്നാൽ മാത്രമേ, കാരണം അവരെ ആ കാര്യങ്ങൾക്ക് സാധിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. ഇത് നിർബന്ധമായിട്ടും അവർക്ക് വെള്ളം കൊടുക്കുന്നതിന് സംവിധാനം ഇവിടെ സെക്രട്ടറി ഉണ്ടാക്കണം. കാരണം ഇതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് സെക്രട്ടറിയാണ്. സെക്രട്ടറി നിർബന്ധമായിട്ടും അതിനൊരു തീരുമാനത്തിലേക്ക് എത്തിത്തന്നാൽ മാത്രമേ ഞാൻ ഈ സമരത്തിൽ നിന്ന് പിന്മാറത്തുള്ളൂ. ആവശ്യത്തിന് വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വെള്ളം സപ്ലൈ ചെയ്യുന്ന ആളെ വിളിക്കുമ്പോൾ പുള്ളി പറയുന്നത് രണ്ടാം വാർഡിലെ മെമ്പർ ലിസ്റ്റ് ഇട്ടിട്ടില്ല, ഇന്നത്തെ ലിസ്റ്റ് സാറിന്റെ വാർഡിൽ പോവാ. സെക്രട്ടറി നിർബന്ധമായിട്ടും ചാർട്ട് ഉണ്ടാക്കി തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിയത്തുള്ളൂ. കാരണം 20 വാർഡിലും കൃത്യമായിട്ടും എങ്ങനെയാണ് ചാർട്ട് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ചാർട്ട് ഉണ്ടാക്കി തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിയത്തുള്ളൂ. അതുപോലെ സെക്രട്ടറിയോട് ഇന്ന് വരെ കൊടുത്ത വെള്ളത്തിന്റെ ലിസ്റ്റ് തരാൻ പറഞ്ഞപ്പോൾ പുള്ളി ഇന്നത്തെ ഒരു ദിവസത്തെ ഇന്നലത്തെ ഒരു ദിവസം മാത്രം ലിസ്റ്റ് തന്നിട്ട് ബാക്കി പുള്ളിയോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് അതിനി ആരോട് ചോദിക്കാനാണെന്ന് അറിയത്തില്ല. ലിസ്റ്റ് വാങ്ങി തരാൻ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനല്ലേ. ഞാൻ സെക്രട്ടറിയോട് പറഞ്ഞു, സാർ എനിക്ക് അടിയന്തരമായിട്ട് ഈ വെള്ളം സപ്ലൈ ചെയ്ത അന്ന് മുതലുള്ള ഡീറ്റെയിൽസ് എനിക്ക് തരാൻ പറഞ്ഞു. സാർ ഇതുവരെ തന്നിട്ടില്ല. സാർ വെയിറ്റ് ചെയ്യാണ്, സാർ അതിന്റെ കോപ്പി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണെന്നാണ് പറഞ്ഞത്. 16 ദിവസം ബില്ല് മാറി പോവുകയും ചെയ്തു. അതായത് ഇത് ഇത് ഈ പഞ്ചായത്തിനെ കൃത്യമായിട്ട് നമ്മൾ ഹൈജാക്ക് ചെയ്യുന്നു കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥ ഹൈജാക്ക് ചെയ്യപ്പെട്ട ഒരു പഞ്ചായത്തായി മാറിക്കൊണ്ടിരിക്കുന്നു വിളക്കുടി ഗ്രാമപഞ്ചായത്ത് എന്നുള്ളതാണ്. ഇതിന് ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്കോ കൂടെ നിൽക്കുന്ന ഭരണസമിതിയിലെ അംഗങ്ങൾക്കോ ഒരു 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 ഉളുപ്പും തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ നമ്മൾ എന്താ പറയുക? ഇതൊക്കെയാണോ ഒരു ഭരണ സംവിധാനം മുമ്പോട്ട് പോകേണ്ട ഒരു ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കാര്യം? അല്ലെങ്കിൽ ഇതിന്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് സെക്രട്ടറിയാണ്. സെക്രട്ടറി തന്നെ നമുക്ക് ചാർട്ട് ഉണ്ടാക്കി തന്നാൽ മാത്രമേ ഇതിൽ നിന്ന് ഇവിടുന്ന് ഞങ്ങൾ പിരിയൂ.